കോട്ടപ്പുറം കിഡ്സിന്റെയും നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വാട്ടർ പ്യൂരിഫയർ വിതരണം ചെയ്തു. കോട്ടപ്പുറം കിഡ്സിന്റെയും സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വാട്ടർ പ്യൂരിഫയർ വിതരണം നടത്തിയത്. കിഡ്സ് ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ വിതരണോദ്ഘാടനം കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ നിർവഹിച്ചു.
എൻ ജി ഒ കോൺഫെഡറേഷനും കൈകോർത്തുകൊണ്ട് നടത്തുന്ന എല്ലാ സംരംഭങ്ങളെയും പ്രത്യേകമായി അനുമോദിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കണ്ടെത്തുവാനും നമുക്കും എല്ലാ മക്കൾക്കും പ്രത്യേകിച്ച് സമൂഹത്തിന് അത് എന്തുമാത്രം ഉപകാരപ്പെടുന്നു അത്രമാത്രം ജനനന്മ ഇതിലൂടെ കൈവരിക്കുവാനായിട്ട് കിഡ്സിന് സാധിക്കട്ടെ എന്ന്, തുടർന്നും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാം ശാരീരിക ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം കുടിക്കുന്ന വെള്ളവും നമ്മൾ ആഹരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെയാണ്. ഇന്ന് ഈ അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തോടു കൂടി ഈ വാട്ടർ പ്യൂരിഫയർ നമുക്ക് നൽകുമ്പോൾ അത് തീർച്ചയായിട്ടും അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി ഒത്തിരിയേറെ അധ്വാനിക്കുന്ന സാധാരണ കുടുംബങ്ങളെ സംബന്ധിച്ച് പകുതി വില കൊടുത്ത് അതും കമ്പനി വാട്ടർ പ്യൂരിഫയർ ഒരു കുടുംബത്തിന് ലഭ്യമാക്കുക എന്നുള്ളത് ഏറെ ആശ്വാസദായകമാണ്. അതിൽ കൂടുതൽ പേർക്കും ഇനിയും കൂടുതൽ പേർക്ക് ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ ഭാഗവാക്കാകുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഔപചാരികമായിട്ട് ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ബിയോൺ തോമസ് കോണത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ കോട്ടപ്പുറം ഇൻറഗ്രേറ്റഡ് ഡെവലപ്പ്മെൻറ് സൊസൈറ്റി ഇന്നേ ദിവസം അമ്പത് ശതമാനത്തിലൂടെ സാമ്പത്തിക സഹായത്തോടെ വാട്ടർ പ്യൂരിഫയർ നൽകുന്നു. അപ്പോൾ പ്രത്യേകമായിട്ട് ഏഹ്, നമ്മുടെ ഈ സമൂഹത്തിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള നീഡ്സിലൊന്നാണ് ഏഹ്, വെള്ളം. അപ്പോൾ പ്രത്യേകമായിട്ട് അത് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു എന്നത് ഒത്തിരി സന്തോഷം.
സി ഷൈനിമോൾ സ്വാഗതവും ഗ്രേസി ജോയി നന്ദിയും പറഞ്ഞു. വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭക വികസനത്തിലേക്കും സുസ്ഥിര വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായാണ് തയ്യൽ മെഷീനുകൾ, ഇരുചക്രവാഹനങ്ങൾ, ലാപ്ടോപ്പുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ജൈവവളം തുടങ്ങിയവ സാമ്പത്തിക സഹായത്തോടെ വിതരണം ചെയ്തു വരുന്നത്.